wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ആഘോഷങ്ങളില്ലാതെ ചിങ്ങം ഒന്ന് കർഷക ദിനം സമുചിതമായി ആചരിച്ചു. വടക്കാഞ്ചേരി നഗരസഭയുടെയും വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് കൃഷിഭവനുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനം Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷിക്കുവാനും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി പുതിയ ചിന്തകൾ പങ്കുവെച്ചുകൊണ്ടും വടക്കാഞ്ചേരിയിൽ കർഷക ദിനം ആചരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളില്ലാതെയാണ് ഇത്തവണ കർഷക ദിനം ആചരിച്ചത്. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് കെ പി എൻ നമ്പീശൻ ഹാളിൽ വെച്ച് നടന്ന കർഷക ദിനാചരണം Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി ദുരന്തങ്ങളും കാർഷിക കലണ്ടറുകളിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും കാർഷിക മേഖലയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കുമ്പോൾ അതിനെയെല്ലാം അതിജീവിക്കുവാനും കർഷകരെ സഹായിക്കുവാനുമുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് എം എൽ എ പറഞ്ഞു. കാർഷിക മേഖലയിലെ ജൈവഘടനയെ ബന്ധപ്പെടുത്തി അതിന് ഉതകുന്ന വിളകളെ രൂപപ്പെടുത്തുവാനുള്ള പഠനങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ടെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എൽ എ വ്യക്തമാക്കി.
തീർച്ചയായും ഗവൺമെന്റ് ഇതുകൂടി പഠിച്ചുകൊണ്ട് കാർഷിക മേഖലയിലെ ജൈവഘടനയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ അതിനുതകുന്ന വിളകൾ രൂപപ്പെടുത്താൻ കഴിയും എന്നതുൾപ്പെടെയുള്ള പഠനങ്ങൾ ഇപ്പോൾ നടത്തി വരികയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പഠനങ്ങളും അതിൻ്റെ ഭാഗമായുള്ള പ്രയോഗവും ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ രൂപപ്പെടുത്തുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ ചിങ്ങം ഒന്ന് കർഷക ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലില് കടന്നു വന്നിട്ടുള്ളത്. ഒരു വർഷം മുഴുവൻ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വിയർപ്പൊഴുക്കി നാടിനെ തീറ്റിപ്പോറ്റുന്ന മഹത്തായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന കൃഷിക്കാരെ ആ നിലയിൽ ആദരിക്കുകയും അവരുടെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയും യുവതി യുവാക്കളെ ഉൾപ്പെടെ നിലവിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. നമ്മുടെ നിയോജക മണ്ഡലവും ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഈ ഭൂഘടന കൃത്യമായി ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് നമ്മുടേത്.
ഇപ്പോൾ വാഴാനി ഡാമിൽ നിന്ന് ആരംഭിച്ചാൽ പിന്നെ സമുദ്രനിരപ്പിൻ്റെ താഴെ അമ്പത്തിമൂന്ന് കിലോമീറ്റർ പുഴ ചെന്ന് പതിക്കണതും നമ്മുടെ മണ്ഡലത്തിൽ തന്നെയാണ്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാതൃകാ കർഷകരെ ആദരിച്ചു. പശ്ചിമ ബംഗാളിൽ നിന്നും നെൽവിത്ത് എത്തിച്ച് കേരളത്തിൽ ആദ്യമായി ലാൽഹോട്ര നെല്ലിനം പരീക്ഷിച്ച് വിജയം കൈവരിച്ച യുവ കർഷകനായ എങ്കക്കാട് കുണ്ടുപറമ്പിൽ വീട്ടിൽ നാസർ മങ്കരയെ മാതൃകാ നെൽകർഷകനായി തെരഞ്ഞെടുത്തു. wadakkanchery M L A Xavier Chittilappilly പൊന്നാട അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. മാതൃകാ മുതിർന്ന കർഷകരായി അകമല പാറയിൽ ഹൌസിൽ ഗോവിന്ദൻകുട്ടി, മുണ്ടത്തിക്കോട് വടക്കൂട്ടൻ ഹൌസ് ദേവസി എന്നിവരെയും മാതൃകാ പാടശേഖര സമിതിയായി കാഞ്ഞിരക്കോട് കുമ്പളങ്ങാട് ഏല നെല്ലുൽപാദക സമിതിയും പെരിങ്ങണ്ടൂർ ഏല നെല്ലുൽപാദക സമൂഹവും തെരഞ്ഞെടുത്തു. മാതൃകാ സമ്മിശ്ര കർഷകരായി Kumbalangad Davis Panengadan, Chittilappilly C J Davis എന്നിവരെയും മാതൃകാ വനിതാ കർഷകരായി കുമ്പളങ്ങാട് കലയംകുളം ഓമന, മിണാലൂർ കോന്നിപ്പറമ്പിൽ ശാരദ എന്നിവരെയും തെരഞ്ഞെടുത്തു. മാതൃകാ കേര കർഷകരായി മംഗലം മാപ്രാണി ഹൌസിൽ റപ്പായി, മുണ്ടത്തിക്കോട് ചിറ്റിലപ്പള്ളി അജു സി ജേക്കബ് എന്നിവരും മാതൃകാ എസ് സി കർഷകരായി അകമല ചക്കിയറ തേർക്കുപറമ്പിൽ കുട്ടൻ, പെരിങ്ങണ്ടൂർ മനക്കപ്പനമ്പിൽ കുട്ടിമാളു പി പി എന്നിവരെയും തെരഞ്ഞെടുത്തു. മാതൃകാ വിദ്യാർത്ഥി കർഷകരായി എങ്കക്കാട് അണവളപ്പിൽ അഭിരാമി ബാലകൃഷ്ണൻ, മിണാലൂർ കുടുക്കക്കുന്നേൽ ഹൌസിൽ നിവേദ് നന്ദകുമാർ എന്നിവരും മാതൃകാ ക്ഷീര കർഷകരായി അകമല പുത്തമ്പുരയിൽ മേരി പെങ്ങാട്ട്, മുണ്ടത്തിക്കോട് പട്യാത്ത് ഹൌസിൽ തുളസി പി എന്നിവരും മാതൃകാ ജൈവ കർഷകരായി കുമരനെല്ലൂർ ഒന്നാം കല്ല് കൊച്ചുപുരയ്ക്കൽ ജാൻസി ജോസഫ്, പുതുരുത്തി പുത്തൻവീട്ടിൽ ഹൌസിൽ അയ്യപ്പൻ നായർ എന്നിവരെയും മാതൃകാ കർഷക തൊഴിലാളികളായി അകമല പാറയിൽ ചന്ദ്രൻ, പട്ടിച്ചിറക്കാവ് കുട്ടഞ്ചേരി നാരായണൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. മാതൃകാ കർഷകരെ wadakkanchery M L A Xavier Chittilappilly പൊന്നാട അണിയിച്ച് ആദരിച്ച് മൊമന്റോ സമ്മാനിച്ചു. യോഗത്തിൽ ഷീല മോഹൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ M R Anoop Kishore, Swapna Sasi, Jameela B A M, C V Muhammad Basheer, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, വിവിധ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, പാടശേഖര സമിതി പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ശ്വേത വി ഐ, wadakkanchery കൃഷി ഓഫീസർ ദിബിൻ എം എൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കാർഷിക സെമിനാറിന്റെ ഭാഗമായി പുതുഫലവർഗ്ഗങ്ങളും സാധ്യതകളും ശാസ്ത്രീയ കൃഷിരീതികളും എന്ന വിഷയത്തിൽ വെള്ളാനിക്കര കാർഷിക college assistant professor Safeera C P class എടുത്തു. യോഗത്തിൽ വെച്ച് അകമല സ്വദേശിയായ വാവച്ചൻ എന്ന കർഷകൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറുന്നതിന് തന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞ ഇരുപത്തിരണ്ട് കിലോയോളം തൂക്കം വരുന്ന വാഴക്കുല എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് കൈമാറി. V C V news, Vadakkanchery.